നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക് കടക്കാം.
ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചു. VSന് ആദരാഞ്ജലി അർപ്പിച്ച് മന്ത്രിസഭ. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി രണ്ടാം ഘട്ട ക്യാമ്പസ് നിർമ്മാണത്തിന് 28 ഏക്കർ ഭൂമി. എമർജൻസി ക്വാട്ട, ഇ ക്യൂ ബുക്കിംഗ് നിയമങ്ങൾ റെയിൽവേ പരിഷ്കരിച്ചു. ഉപരാഷ്ട്രപതിയുടെ രാജിയിൽ പ്രക്ഷുബ്ധമായി പാർലമെന്റ്. വേണം തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു പാത. അണ്ടർ 19 ക്രിക്കറ്റ് കേരള ടീമിൽ കണ്ണൂരിൽ നിന്ന് മൂന്ന് താരങ്ങൾ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ഇന്ത്യയും UKയും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. ചെക്കേഴ്സ് എസ്റ്റേറ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെയും സാന്നിധ്യത്തിൽ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും ബ്രിട്ടീഷ് വാണിജ്യമന്ത്രി ജോനാഥൻ റെയ്നോൾഡും ആണ് കരാറിൽ ഒപ്പിട്ടത്. കരാർ ചരിത്രപരമാണെന്നാണ് മോദി പ്രതികരിച്ചത്. സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ച സമാപിച്ചതായി മെയ് 6-ന് ഇരു രാജ്യവും പ്രഖ്യാപിച്ചിരുന്നു. തുകൽ, പാദരക്ഷ, വസ്ത്രങ്ങൾ, മത്സ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതി തീരുവ ഒഴിവാക്കുമെന്നതാണ് കരാറിലെ പ്രധാന വ്യവസ്ഥയെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ട്. ബ്രിട്ടനിൽ നിന്നുമുള്ള മദ്യം, കാറുകൾ എന്നിവയുടെ ഇറക്കുമതി നികുതി കുറയ്ക്കാനും നിർദ്ദേശമുണ്ടാകും. ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകൾ സാമൂഹിക സുരക്ഷാ ഫണ്ടുകളിലേക്ക് വൻ തുക സംഭാവന നൽകേണ്ടി വരുന്നത് ഒഴിവാക്കാനുള്ള ചർച്ചകളും ഇരു രാജ്യവും തമ്മിൽ നടന്നിരുന്നു. 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് മോദി ലണ്ടനിൽ എത്തിയത്. തുടർന്ന് മാലദ്വീപ് സന്ദർശിക്കും. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നോക്കിയാൽ കാണുന്ന ദൂരമേയുള്ളൂ തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലേക്ക്. ഒരു മിനിറ്റ് കൊണ്ട് നടന്നെത്താവുന്ന ദൂരത്തുള്ള സ്റ്റാൻഡിലെത്താൻ 1.5 കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് ട്രെയിൻ യാത്രക്കാർ. സ്റ്റാൻഡിലേക്ക് എളുപ്പമെത്താൻ ഒരു റോഡോ നടപ്പാതയോ നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളെ പഴക്കമുണ്ട്. ഈ ആവശ്യത്തോട് റെയിൽവേ മുഖം തിരിക്കുന്നതാണ് യാത്രക്കാരെ വിലക്കുന്നത്. റെയിൽവേയുടെ പിടിവാശിയിൽ സമയനഷ്ടത്തിനൊപ്പം ധനനഷ്ടവും സംഭവിക്കുന്നു. റെയിൽവേ അനുവദിച്ചാൽ റോഡ് നിർമ്മിക്കാമെന്ന് നഗരസഭ വർഷങ്ങൾക്ക് മുമ്പേ അറിയിച്ചതാണ്. റോഡ് നിർമ്മാണത്തിന് അന്ന് ഫണ്ടും നീക്കിവെച്ചിരുന്നു. റെയിൽവേ സഹമന്ത്രിയായിരുന്ന ഒ രാജഗോപാൽ റോഡ് നിർമ്മാണത്തിന് സൗകര്യമേർപ്പെടുത്താമെന്ന് ഉറപ്പ് പറഞ്ഞെങ്കിലും സാങ്കേതികത്വത്തിൽ കുടുങ്ങി അനുമതി വൈകി.
റെയിൽവേ ഡിവിഷണൽ മാനേജരും അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. ഉറപ്പും പ്രഖ്യാപനങ്ങളും ഉണ്ടായെങ്കിലും റോഡോ നടപ്പാതയോ നിർമ്മിക്കാൻ ഇതുവരെ സാധിച്ചില്ല. NE ബാലന്റെ മന്ദിരത്തിന് സമീപത്തെ തുറന്നിട്ട അഴുക്കുചാലിന് മുകളിൽ കോൺക്രീറ്റ് സ്ലാബ് സ്ഥാപിച്ചാൽ സ്റ്റേഷനിലേക്ക് നടപ്പാത സജ്ജമാക്കാം. പെട്രോൾ ബങ്കിന് സമീപത്ത് നിന്ന് മേൽപ്പാലത്തിന് അടിയിലൂടെ സ്റ്റേഷനിലേക്ക് റോഡ് നിർമ്മിക്കാനും കഴിയും. റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് ഇരു പ്ലാറ്റ്ഫോമുകളും ആരംഭിക്കുന്നിടത്തുകൂടി ഒഴുകുന്ന മായൻ തോടിന് മുകളിൽ കോൺക്രീറ്റ് സ്ലാബിട്ടാലും നടപ്പാതയാക്കാം. റെയിൽവേ പച്ചക്കൊടി വീശുമോ?
റെയിൽവേ അനുവദിച്ചാൽ റോഡോ നടപ്പാതയോ നിർമ്മിക്കാൻ നഗരസഭ സന്നദ്ധമാണെന്ന് 2019 കത്തിലൂടെ അറിയിച്ചതാണ്. സ്ഥലത്തിന് വൻതുക റെയിൽവേ ആവശ്യപ്പെട്ടതാണ് തിരിച്ചടിയായത്. നഗരസഭ ഫണ്ട് ഉപയോഗിച്ച് റോഡ് നിർമ്മിക്കാമെന്നും വൻതുക തറവാടക ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് കത്തയച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. യാത്രക്കാരുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിച്ച് തുടർ നടപടി സ്വീകരിക്കണമെന്ന് റെയിൽവേ ഡിവിഷൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ മാനേജറോട് അഭ്യർത്ഥിച്ചു.
24 മുതൽ 28 വരെ പുതുച്ചേരിയിൽ നടക്കുന്ന 19 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ അന്തർസംസ്ഥാന വാം അപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾക്കുള്ള കേരള ടീമിലേക്ക് കണ്ണൂരിൽ നിന്നും മൂന്ന് താരങ്ങൾ സംഗീത് സാഗർ, ഇമ്രാൻ അഷ്റഫ്, അമോൽ പ്രദീപ് എന്നിവർ ടീമിൽ ഇടം നേടി. ഓപ്പണിംഗ് ബാറ്റ്സ്മാനായ സംഗീത് സാഗർ 19 വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെ BCCI Cooch Behar trophy Kerala ടീമിലും BCCIയുടെ 16 വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെ വിജയ് മർച്ചന്റ് ട്രോഫിയിലും കേരള ടീം അംഗമായിരുന്നു.
വിജയ് മർച്ചന്റ് ട്രോഫി മത്സരത്തിൽ മണിപ്പൂരിനെതിരെ 170 റൺസും വിദർഭയ്ക്കെതിരെ 132 റൺസും എടുത്തു. തലശ്ശേരി BK 55 cricket club താരമാണ്. 2023-ൽ രാജസ്ഥാൻ റോയൽസ് ജൂനിയർ ടീം പരിശീലന ക്യാമ്പിലേക്കും നാഷണൽ ക്രിക്കറ്റ് അക്കാദമി ക്യാമ്പിലേക്കും തെരഞ്ഞെടുത്തിരുന്നു. കോട്ടയം പൊയിൽ എടത്തിൽ ഹൗസിൽ വി ഗിരീഷ് കുമാറിന്റെയും കെ കെ ഷിജിനയുടെയും മകനാണ്. ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനും വിക്കറ്റ് കീപ്പറുമായ ഇമ്രാൻ അഷ്റഫ് അണ്ടർ 18, 16 കേരള ടീം അംഗമായിരുന്നു. തലശ്ശേരി BK 55 cricket club താരമാണ്. 19 വയസ്സിന് താഴെയുള്ള അന്തർജില്ലാ ടൂർണമെന്റിൽ മലപ്പുറത്തിനെതിരെ 101 റൺസ് എടുത്തു. കണ്ണൂർ എട്ടിക്കുളം മൊട്ടക്കുന്ന് NMS house Muhammad അഷ്റഫിന്റെയും സെലീനയുടെയും മകനാണ്. ഓപ്പൺ സ്കൂൾ 11-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അമോൽ പ്രദീപ് കേരള ടീമിൽ ആദ്യമാണ്. അന്തർജില്ലാ ടൂർണമെന്റിലെ മികച്ച പ്രകടനമാണ് ഇതിന് വഴിയൊരുക്കിയത്. 19 വയസ്സിന് താഴെയുള്ള അന്തർജില്ലാ ടൂർണമെന്റിൽ വയനാടിനെതിരെ 110 റൺസും 18 റൺസും കാസർഗോഡിനെതിരെ 88 റൺസും എടുത്തു. വലങ്കയ്യൻ മധ്യനിര ബാറ്റനും വലങ്കയ്യൻ ഓഫ് സ്പിന്നറുമായ അമോൽ പ്രദീപ് തലശ്ശേരി കോസ്മോസ് ക്രിക്കറ്റ് ക്ലബ്ബ് താരമാണ്. തളിപ്പറമ്പ് പാലക്കുളങ്ങരയിൽ താരങ്കണം വീട്ടിൽ വി എം പ്രദീപിന്റെയും വി എം സവിതകുമാരിയുടെയും മകനാണ്. ഓപ്പൺ സ്കൂൾ 12-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലും ഉപരാഷ്ട്രപതിയുടെ രാജിയിലും പ്രക്ഷുബ്ധമായി പാർലമെന്റ്. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ഇരുസഭകളും നേരത്തെ പിരിഞ്ഞു. ഉപരാഷ്ട്രപതിയുടെ രാജി പാർലമെന്റിൽ ചർച്ച ചെയ്യാനാവില്ലെന്ന് രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗ് നിലപാട് സ്വീകരിച്ചു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പാർലമെന്റ് കവാടത്തിന് മുമ്പിൽ ഇന്നും പ്ലക്കാർഡുകളെത്തി പ്രതിപക്ഷ ഇന്ത്യ സഖ്യം പ്രതിഷേധിച്ചു. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം ഇന്നും പാർലമെന്റിനെ പ്രതിപക്ഷമാക്കിയാണ്. പാർലമെന്റ് കവാടത്തിൽ പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിലെ എംപിമാർ പ്ലക്കാർഡുകളെത്തിയും മുദ്രാവാക്യം വിളിച്ചുമാണ് പ്രതിഷേധിച്ചത്. തുടർന്ന് വിഷയത്തിൽ ചർച്ച വേണമെന്ന് പാർലമെന്റിനുള്ളിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടെങ്കിലും സഭാധ്യക്ഷന്മാർ അനുവദിച്ചില്ല. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധം ശക്തമാക്കിയതോടെ ലോക്സഭ ചോദ്യോത്തരവേളയിലേക്ക് പോലും കടക്കാനായില്ല. 2 മണിവരെ നിർത്തിവെച്ച ലോക്സഭയിൽ ഉച്ചയ്ക്ക് ശേഷവും പ്രതിഷേധം തുടർന്നതോടെ ഇന്നത്തേക്ക് പിരിഞ്ഞു. ഇടത് എംപിമാരായ doctor John Brittas, doctor V Sivadasan, A Rahim, P Santhosh Kumar തുടങ്ങി മറ്റ് പ്രതിപക്ഷ സഖ്യ എംപിമാർ രാജ്യസഭയിൽ ബീഹാർ വോട്ടർ പട്ടികയിൽ ചർച്ച ആവശ്യപ്പെട്ട് ചട്ടം 267 പ്രകാരം നോട്ടീസ് നൽകിയിരുന്നു. വിഷയം ചർച്ച ചെയ്യാനാവില്ലെന്ന നിലപാട് സ്വീകരിച്ചതോടെ പ്രതിഷേധം രാജ്യസഭയെയും പ്രക്ഷുബ്ധമാക്കി. ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷവും പ്രതിഷേധം തുടർന്നതോടെ രാജ്യസഭയും പിരിഞ്ഞു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിയും ചർച്ച ചെയ്യണമെന്ന ആവശ്യം പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. ലീഗ് MP PV Abdul വഹാബാണ് ചട്ടം 267 പ്രകാരം നോട്ടീസ് നൽകിയത്. എന്നാൽ ചർച്ച ചെയ്യാനാവില്ലെന്ന നിലപാടാണ് രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗ് സ്വീകരിച്ചത്. ഇരു വിഷയങ്ങളും തുടർച്ചയായി മൂന്നാം ദിവസമാണ് പാർലമെന്റ് നടപടിയിലേക്ക് കടക്കാനാവാതെ പിരിയുന്നത്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ മന്ത്രിസഭാ യോഗം അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. ഉജ്ജ്വല സമരപാരമ്പര്യത്തിനെയും അസാമാന്യമായ നിശ്ചയദാർഢ്യത്തിനെയും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട നിലപാടുകളുടെയും പ്രതീകമായിരുന്നു VS Achuthanandan എന്ന് അനുശോചനക്കുറിപ്പിൽ പറയുന്നു. ദേശീയ സ്വാതന്ത്ര്യ സമര ഘട്ടത്തെ വർത്തമാനകാല രാഷ്ട്രീയവുമായി ഇണക്കി നിർത്തിയ മൂല്യവത്തായ ഒരു രാഷ്ട്രീയ സാന്നിധ്യമാണ് അസ്തമിച്ചത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനും രാജഭരണത്തിനും നാടുവാഴിത്തത്തിനും ജന്മിത്ത ഭൂപ്രഭുത്വ ജാതി മേധാവിത്വ സംവിധാനങ്ങളുടെ അധികാര ശക്തികൾക്കും എതിരെയുള്ള പോരാട്ടങ്ങളിലൂടെ ഉയർന്നു വന്ന ആ ജീവിതം പിൽക്കാലത്ത് അമിതാധികാര സ്വേച്ഛാധിപത്യ വാഴ്ചക്കും വർഗീയ ഛിദ്രീകരണ ശക്തികൾക്കും എതിരായ പോരാട്ടത്തിന്റെ തലത്തിലേക്ക് ഉയർന്നു. ജനാധിപത്യ മൂല്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പോരാടിയ ജീവിതമാണ് VSന്റേത്. കൊടിയ യാതനകളുടെയും സഹനങ്ങളുടെയും ചരിത്രം കൂടിയാണ് ആ ജീവിതം. ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരങ്ങളുമായി പര്യായപ്പെട്ടു നിൽക്കുന്ന പേരാണ് VSന്റേത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തു ജനങ്ങൾക്കൊപ്പം നിന്ന അദ്ദേഹത്തിന്റെ ഒരു നൂറ്റാണ്ടിലധികം നീണ്ട ജീവിതം ആധുനിക കേരളത്തിന്റെ ചരിത്രവുമായി വേർപെടുത്താനാവാത്ത വിധത്തിൽ ബന്ധപ്പെട്ടു നിൽക്കുന്നു. VSന്റെ വിയോഗത്തോടെ ജനാധിപത്യ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കാകെ കനത്ത നഷ്ടമാണ് ഉണ്ടായത്. കേരളത്തിന്റെ ചരിത്രത്തിലെ സമരഭരിതമായ അധ്യായമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. തൊഴിലാളി കർഷക മുന്നേറ്റങ്ങൾ സംഘടിപ്പിച്ചു വളർന്ന VSന്റെ രാഷ്ട്രീയ ജീവിതം ഇരുണ്ട കാലത്തെ തിരുത്താനുള്ള സമരങ്ങളിലൂടെയാണ് വളർന്നത്. നിയമസഭാ സാമാജികൻ, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി എന്നീ നിലകളിലും VS നൽകിയ സംഭാവനകൾ മറക്കാനാവാത്തതാണ്. 966, 67 വർഷങ്ങളിൽ അമ്പലപ്പുഴയിൽ നിന്നും 991-ൽ മാരാരിക്കുളത്ത് നിന്നും നിയമസഭാ അംഗമായി. 2001 മുതൽ 2021 വരെ പാലക്കാട് ജില്ലയിലെ മലമ്പുഴ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. 2016 മുതൽ 21 വരെ കേരള ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായും പ്രവർത്തിച്ചു. മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ നിരവധി ഭരണ നടപടികളിലൂടെ കേരളത്തെ മുന്നോട്ട് നയിച്ചു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിരവധി ജനകീയ പ്രശ്നങ്ങൾ സഭയിൽ ഉന്നയിച്ചു. ഭരണരംഗത്തും നിർമ്മാണ കാര്യങ്ങളിലും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലും സമാനതകളില്ലാത്ത സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ് VSന്റേത്. ജനകീയതയുടെ സന്ദേശങ്ങൾ ഭരണതലത്തിൽ പ്രതിഫലിപ്പിച്ചുകൊണ്ടും സംസ്ഥാനത്തെ വികസനത്തിന്റെ പാതയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ അനവരതം യത്നിച്ചുകൊണ്ടുമാണ് VS Achuthanandan മന്ത്രിസഭ മുമ്പോട്ട് പോയതെന്നും അനുശോചനക്കുറിപ്പിൽ പറയുന്നു.
ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളയുടെ രണ്ടാം ഘട്ട ക്യാമ്പസ് നിർമ്മാണത്തിനായി മേൽത്തോന്നയ്ക്കൽ, അണ്ടൂർക്കോണം പഞ്ചായത്തുകൾ ഉൾപ്പെട്ട 28 ഏക്കർ ഭൂമി കൈമാറും. ടെക്നോ പാർക്ക് നാലാം ഘട്ട വികസനത്തിനായി ഏറ്റെടുക്കാൻ വിജ്ഞാപനം ചെയ്തിരുന്ന 507 ഏക്കർ ഭൂമിയിൽ നിന്നാണ് ഇത് കൈമാറുക. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന എല്ലാ ബാധ്യതകളും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരള വഹിക്കുമെന്ന നിബന്ധനയിലാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഫ്രീ ഹോൾഡായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളയ്ക്ക് കൈമാറുന്നത്. ഇതിനായി ടെക്നോ പാർക്കിന് 21.81 കോടി രൂപ അനുവദിക്കും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്ന വയനാട്, ഇടുക്കി ജില്ലകളിൽ ദുരന്ത നിവാരണ ഡെപ്യൂട്ടി കളക്ടർ തസ്തിക സൃഷ്ടിക്കാൻ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഈ ജില്ലകളിലെ റവന്യൂ ഭരണത്തിലെ ഓരോ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയും ടൈപ്പിസ്റ്റ് തസ്തികയും നിർത്തലാക്കിയാണ് ദുരന്ത നിവാരണത്തിനും വേണ്ടി ഒരു ഡെപ്യൂട്ടി കളക്ടർ തസ്തിക സൃഷ്ടിക്കുക. ട്രെയിൻ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എമർജൻസി ക്വാട്ട ഇ ക്യു ബുക്കിംഗ് നിയമങ്ങൾ റെയിൽവേ പരിഷ്കരിച്ചു. ഇനി മുതൽ എമർജൻസി ക്വാട്ട ടിക്കറ്റിന് ഒരു ദിവസം മുൻപ് അപേക്ഷിക്കേണ്ടി വരും. ഇതോടെ യാത്രക്കാരുടെ എമർജൻസി റെയിൽവേ തീരുമാനിക്കുന്ന തരത്തിലായി. ട്രെയിൻ പുറപ്പെടുന്നതിന് 8 മണിക്കൂർ മുൻപ് റിസർവേഷൻ ചാർട്ടുകൾ തയ്യാറാക്കുന്നത് ഈ അടുത്ത് നടപ്പാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ മാറ്റം. വിഐപികൾ, റെയിൽവേ ജീവനക്കാർ, അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവർ എന്നീ യാത്രക്കാർ എന്നിവർക്കായാണ് എമർജൻസി ക്വാട്ട അനുവദിക്കാറുള്ളത്. എമർജൻസി ക്വാട്ട ടിക്കറ്റിന് ആവശ്യമുള്ള യാത്രക്കാർ കുറഞ്ഞത് ഒരു ദിവസം മുൻപേ അപേക്ഷ സമർപ്പിക്കണം. ദുരുപയോഗം ഒഴിവാക്കാനാണ് പുതിയ തീരുമാനമെന്ന് റെയിൽവേ പറയുന്നു. രാത്രി 12 മണിക്ക് ശേഷം ഉച്ചയ്ക്ക് 2 മണിക്ക് വരെയും പുറപ്പെടുന്ന ട്രെയിനുകളിലേക്കുള്ള എമർജൻസി ക്വാട്ട അപേക്ഷകൾ യാത്രയുടെ തലേ ദിവസം ഉച്ചയ്ക്ക് 12 മണിക്കുള്ളിൽ ഇ ക്യു സെല്ലിൽ ലഭിക്കണമെന്നാണ് പുതിയ അറിയിപ്പ്. ട്രെയിൻ പുറപ്പെടുന്ന ദിവസം ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കില്ല. ഇതോടെ അടിയന്തര ഘട്ടത്തിൽ ചികിത്സയ്ക്കും മറ്റുമായി പുറപ്പെട്ടവരുടെ യാത്ര പ്രതിസന്ധിയിലാവുകയും എമർജൻസി ക്വാട്ട എന്ന പദ്ധതിയുടെ പ്രസക്തി നഷ്ടപ്പെടുകയും ചെയ്യും. കാഞ്ഞങ്ങാട് ദേശീയപാതയിൽ ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞു. മംഗലാപുരത്ത് കോയമ്പത്തൂരേക്ക് എൽപിജിയുമായി പോയ ടാങ്കറാണ് മറിഞ്ഞത്. ഉച്ചയ്ക്ക് 2:30-യോടെയാണ് അപകടം. ഡ്രൈവർ നിസ്സാര പരിക്കോടെ രക്ഷപ്പെട്ടു. വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിൽ വാതക ചോർച്ച കണ്ടെത്താനായില്ല. എതിരെ വന്ന ബസ്സിന് സൈഡ് കൊടുക്കുന്നതിനിടെ റോഡിന് താഴെയുള്ള ചതുപ്പിലേക്ക് മറിയുകയായിരുന്നു. മറ്റൊരു ടാങ്കർ എത്തിച്ച് ഗ്യാസ് മാറ്റുന്ന പ്രവർത്തനം ആരംഭിച്ചു. സുരക്ഷാ വീഴ്ചയുണ്ടോ എന്ന് വിദഗ്ധ സംഘം അന്വേഷിക്കും. ടാങ്കർ ലോറി മറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ നാളെ കൊവ്വൽ സ്റ്റോറിന്റെ 1 കിലോമീറ്റർ പരിധിയിൽ പ്രാദേശിക അവധി. കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ ഐങ്ങോത്ത് വരെ 18, 19, 26 വാർഡുകളാണ് പ്രാദേശിക അവധി ബാധകമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. സ്കൂൾ, അംഗനവാടി, കടകൾ ഉൾപ്പെടെ മുഴുവൻ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും. സൗത്ത് മുതൽ പടന്നക്കാട് വരെയുള്ള ഹൈവേ വഴിയുള്ള ഗതാഗതം നാളെ രാവിലെ 8 മുതൽ പൂർണ്ണമായും തടസ്സപ്പെടും. വാഹനങ്ങൾ വഴിതിരിച്ചുവിടും. വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കാനോ പുകവലിക്കാനോ ഇൻവെർട്ടർ ഉപയോഗിച്ചുള്ള വൈദ്യുതിയോ മറ്റ് ഉപകരണങ്ങളോ ഉപയോഗിക്കാനോ പാടില്ലെന്നാണ് നിർദ്ദേശം. വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനോ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് വീഡിയോ ചിത്രീകരണവും പൊതുജനങ്ങൾക്കുള്ള പ്രവേശനവും പൂർണ്ണമായി നിരോധിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. നാളെ ടാങ്കർ സുരക്ഷിതമായി ഉയർത്തുന്നവരെ ഇലക്ട്രിസിറ്റി ബന്ധം ഉണ്ടായിരിക്കുന്നില്ലെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു.
കണ്ണൂർ ജില്ലയിൽ സ്കൂളുകളിൽ കൈറ്റ് 2161 റോബോട്ടിക് കിറ്റുകൾ വിന്യസിച്ചു. ഈ അധ്യയന വർഷം മുതൽ 10-ാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും റോബോട്ടിക്സ് മേഖലയിൽ പഠനവും പ്രായോഗിക പരിശീലനവും നടത്തുന്നതിനായി കണ്ണൂർ ജില്ലയിലെ 150 സ്കൂളുകളിൽ 2161 റോബോട്ടിക് കിറ്റുകളുടെ വിന്യാസം പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ Kerala Infrastructure and Technology for Education പൂർത്തിയാക്കി. 10-ാം ക്ലാസ്സിലെ പുതിയ ICT പാഠപുസ്തകത്തിലെ റോബോട്ടുകളുടെ ലോകം എന്ന ആറാം അധ്യായത്തിലാണ് സർക്യൂട്ട് നിർമ്മാണം, സെൻസറുകളുടെയും ആക്ച്വേറ്ററുകളുടെയും ഉപയോഗം, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് വഴി ഇലക്ട്രോണിക് ഉപകരണങ്ങളെ നിയന്ത്രിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ റോബോട്ടിക്സിന്റെ പുതിയ ആശയങ്ങളും ആശയ മാതൃകകളും കണ്ടെത്താൻ കുട്ടികൾക്ക് അവസരം ലഭിക്കുന്നത്. സ്കൂളുകൾക്ക് നൽകിയ റോബോട്ടിക് കിറ്റിലെ Arduino brand board, IR sensor, servo motor, jumper വയറുകൾ തുടങ്ങിയവ പ്രയോജനപ്പെടുത്തി കൈയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് സാനിറ്റൈസർ ഡിസ്പെൻസർ തയ്യാറാക്കലാണ് ആദ്യ പ്രവർത്തനം. AI ഉപയോഗിച്ചുള്ള ഹോം ഓട്ടോമേഷൻ സംവിധാനത്തിലൂടെ മുഖം തിരിച്ചറിഞ്ഞ് സ്വയം തുറക്കുന്ന സ്മാർട്ട് വാതിലുകൾ തയ്യാറാക്കലാണ് 10-ാം ക്ലാസ്സിലെ ഓരോ കുട്ടിയും ചെയ്തു നോക്കേണ്ട അടുത്ത പ്രവർത്തനം. കൂടുതൽ റോബോട്ടിക് കിറ്റുകൾ ആവശ്യമുള്ള സ്കൂളുകൾക്ക് അവ നേരിട്ട് വാങ്ങാനും കൈറ്റ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. 10-ാം ക്ലാസ്സിൽ ICT പാഠപുസ്തകം പഠിപ്പിക്കേണ്ട ജില്ലയിലെ 758 അധ്യാപകർക്ക് റോബോട്ടിക്സിനുള്ള പ്രത്യേക പരിശീലനം ആഗസ്റ്റ് ആദ്യവാരം കൈറ്റ് പൂർത്തിയാക്കും. നിലവിൽ നൽകിയ റോബോട്ടിക് കിറ്റുകൾക്ക് പുറമെ ചലിക്കുന്ന റോബോട്ടുകൾ ഉൾപ്പെടെ നിർമ്മിക്കാൻ കഴിയുന്ന അഡ്വാൻസ് കിറ്റുകൾ ഈ വർഷം തന്നെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾക്ക് ലഭ്യമാക്കുമെന്ന് കൈറ്റ് CEO K Anwar Sadath അറിയിച്ചു. ഈ വർഷം സ്കൂളുകളിൽ പ്രത്യേക റോബോ ഫെസ്റ്റുകളും കൈറ്റ് സംഘടിപ്പിക്കും.
VS അച്യുതാനന്ദന്റെ ജ്വലിക്കുന്ന ഓർമ്മകളിൽ വിവിധ കേന്ദ്രങ്ങളിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ VSന്റെ മരിക്കാത്ത ഓർമ്മകൾക്കുമായി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ പങ്കാളികളായി. KV Sumesh MLA അധ്യക്ഷയായി. CPM ജില്ലാ സെക്രട്ടറി KK Ragesh, CITU സംസ്ഥാന സെക്രട്ടറി KP Sahadevan, CPM സംസ്ഥാന കമ്മിറ്റി അംഗം M Prakashan, CPIM ജില്ലാ secretary CP Santhosh, DCCC president Martin George, Muslim League ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചാലേരി, UT Jayan, LDF നേതാക്കളായ EPR Veshala, Joseph Chemperi, MP Murali, PP Divakaran, KP Prasanthan, CA Ajeer, James Panniyammakkan, advocate AJ Joseph, SMK Muhammad Ali, Iqbal Poppural, Shaji Joseph എന്നിവർ സംസാരിച്ചു. തളിപ്പറമ്പ്, കൂത്തുപറമ്പ്, ശ്രീകണ്ഠാപുരം, പെരിങ്ങോം, പയ്യന്നൂർ, പാപ്പിനിശ്ശേരി, ഇരിട്ടി, തലശ്ശേരി, അഞ്ചരക്കണ്ടി, കണ്ണൂർ എന്നിവിടങ്ങളിലും നടന്നു. CPM Koodali local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗവും മൗനജാഥയും സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Purushothaman ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം E Sajeevan അധ്യക്ഷനായി. മനോജൻ കക്കത്ത്, KM Vijayan, Vijayan master, P Thahir master, P Santhosh, Padmanabhan panchayat vice president, P Karunakaran master, എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി പി പി നൌഫൽ സ്വാഗതം പറഞ്ഞു. തത്സമയ പഠന പ്രവൃത്തി ദേവാഞ്ജനക്ക് തിളർത്തോ സർഗാത്മകതയുടെ നാമ്പുകൾ. ക്ലാസ് റൂമിൽ നടത്തിയ പഠന പ്രവർത്തനം വൈറലായതിന്റെ സന്തോഷത്തിലാണ് പട്ടാനൂർ KPCHSS എട്ടാം തരം വിദ്യാർത്ഥി ദേവാഞ്ജന വിവിയും അധ്യാപിക അനുവിബിയും. എട്ടാം തരം പ്രവേശനോത്സവത്തിന് ശേഷം ക്ലാസ്സിലെത്തിയ കുട്ടികളെ ഓരോരുത്തരെയും പരിചയപ്പെടുത്താൻ അധ്യാപിക അനു വി പി പുതിയൊരു രീതി പരീക്ഷിക്കുകയായിരുന്നു. ക്ലാസ്സിലുള്ള എല്ലാ വിദ്യാർത്ഥികളോടും അവരുടെ ഇതുവരെയുള്ള ജീവിതം രസകരമായ രീതിയിൽ ആത്മകഥാ രൂപത്തിൽ എഴുതാൻ നിർദ്ദേശിച്ചു. വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ചതിലും അധികം ഭംഗിയായി പഠന പ്രവർത്തനം ഏറ്റെടുക്കുകയായിരുന്നു. ആദ്യമായാണ് മിക്ക കുട്ടികളും ഇത്തരമൊരു രചന പ്രവർത്തനത്തിൽ പങ്കാളികളാവുന്നത്. ദേവാഞ്ജനയുടെ രചന റേഡിയോ പ്രക്ഷേപണം നടത്തുകയും വിവിധ നവമാധ്യമങ്ങളിൽ ഈ ആശയവും രചനകളും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇരിക്കൂർ ചെടിച്ചേരിയിലെ ജിനേഷിന്റെയും രേഷ്മയുടെയും മകളാണ് ദേവാഞ്ജന. അധ്യാപിക അനു വി പി മയിൽ സ്വദേശിയും കണ്ണൂർ ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ ശരത്തിന്റെ ഭാര്യയുമാണ്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.